ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെന്താണ് ഉണ്ടാക്കുന്നത് ശരിയേ?
ഇന്നോ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള
ഇതൊരു രാത്രിയായിട്ടോ നമ്മൾ ഉണ്ടാക്കണത്.
വീഡിയോ എടുക്കണം.
സമയം ഇപ്പം ഏകദേശം എത്രയാണ്? എട്ട് ഒമ്പത് എട്ടണിക്ക് കഴിഞ്ഞല്ലേ?
ഒമ്പത് ഒമ്പത് മണിയായിക്കും.
എട്ടര കഴിക്കണം. എത്രയായി? ആ എട്ട് മുപ്പത്തൊമ്പത് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെന്താ ഉണ്ടാക്കണത്? ഗുലാബ് ജാമുൻ. അപ്പോൾ ഗുലാബ് ജാമായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ മിൽക്ക് മെയ്ഡ്, പാല്, പാൽപ്പൊടി, പിന്നെ ബ്രെഡ് ക്രംസ് ചെയ്തല്ലേ.
പാൽപ്പൊടി, മിൽക്ക് മേഡ് ഇവിടെ പകുതി, പായസത്തിൻ്റെ പകുതി ഉണ്ട് കേട്ടോ.
ആ അപ്പം അതൊക്കെ പൊടിച്ചത്.
അപ്പോൾ അത് ഒഴിക്കുക. ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. എന്താ ഈ കളറ് നിങ്ങൾ എല്ലാം കണ്ടത്?
ഈ കളർ അതിൽ ഇതിൽ അറിയണില്ലടി, ഇത് വെള്ള തന്നെ. അപ്പം എന്താ അതിൻ്റെ വക്കും കൂടി എടുത്ത് അത് കളയണ്ട വിചാരിച്ചു.
ഞങ്ങൾ മറ്റേ വക്കൊക്കെ കൂട്ടിക്കൊണ്ട് ഞങ്ങളതൊന്നും വേസ്റ്റ് ആക്കണില്ല,
പിന്നെ അത് നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റായി പോകും.
വെറുതെ കളയേണ്ടി വരും.
അപ്പം അതും കൂടിയും കൂട്ടി ഒന്നും സംഭവിക്കാൻ ആ അപ്പം അതും കൂടി ഇതിലേക്ക് നമ്മൾ കൂട്ടി.
അപ്പോൾ ഇത് ഇതിൽ കൂട്ടി വിചാരിച്ചിട്ടൊന്നും വരാനില്ല. അപ്പം നമ്മൾ അതെങ്ങനെ
എന്നാൽ ഇനി പാല് ആക്കി മിക്സ് ചെയ്തോ. പാല് പാല് ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്യാം.
പാലിട്ടത് മിക്സ് ചെയ്യുക. പാൽപ്പൊടി ഈ കൂട്ടത്തിലിടണം.
അപ്പം ഇങ്ങനെ ഇതിക്കിട്ടാണ്ട് കട്ടാവൂലേ?
അങ്ങനെ ആകുമ്പോഴേ അത്
ആ പാലിക്ക് മിക്സ് ചെയ്താൽ മതിയോ? ഏയ് ഇങ്ങോട്ട് മനുഹ, അങ്ങോട്ട് വായോ. അപ്പം ഇത് നല്ലോണം
ആദ്യം ഇതിക്ക് മിൽക്ക് മേടും പാലും പാൽപ്പൊടിയും ആക്കുക. എന്നാലേ അത് എല്ലായിടത്തും എത്തുള്ളൂ.
മിൽക്ക് മെയ്ഡ് തട്ടിക്കൊട്ടിട്ട് വരുന്നില്ല ഗൈസ്, അത്രക്ക് തോന അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇത് ഓണേനു നിങ്ങൾ വീഡിയോ ഇതുവരെ
ഇപ്പോഴൊക്കെ ഓണന്നെ.
നേരത്തെ ഞാൻ പറയുമ്പോഴൊക്കെ
എപ്പോഴാ ഇജ്ജ് പറഞ്ഞിനി? നോട്ടെ അതിൻ്റെ ഉള്ളിലൊന്ന് കാട്ടിരുന്ന് കാട്ടില്ല, അത്രക്ക് മിൽക്ക് മെയ്ഡുണ്ട് അതിൻ്റെ ഉള്ളിൽ, അതുകൊണ്ടാണ് വരാത്തത്.
കിട്ടണില്ല.
ഇങ്ങോട്ട്
ഓഫാക്ക്. അപ്പം ഫൈനലി നമ്മളെ മിൽക്ക് മേഡ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
മിൽക്ക് മെയ്ഡ് കിട്ടി ഗൈസ്.
കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ.
മിൽക്ക് മെയ്ഡ് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചുണ്ട് ഗൈസ്, കണ്ടില്ലേ നമ്മൾ വടിച്ചെടുക്കണേ.
എനിക്ക് തിന്നാനുള്ളൂ.
ഇന്ന് എനിക്ക് തോണ്ടേണ്ടി വരും അല്ലേ? അപ്പോൾ ഓക്കെ ദീക്കോ അതാക്കണ എൻ്റെ അടുത്താണ് പാലേ.
അതിക്ക് പാലൊഴിച്ചാളേ. പാല് കഴിഞ്ഞതിന് കുറച്ച് ഒഴിക്കണം.
അപ്പം നമ്മൾ പാലിങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സ് ആക്കുകയാണ്.
കുറച്ച് എല്ലാം നനഞ്ഞാൽ മതി കേട്ടോ.
അപ്പം അത് മിക്സ് ആക്കട്ടെ കേട്ടോ.
ഇനി പാൽപ്പൊടി.
എന്നാൽ പാൽപ്പൊടി അയക്കണിടുക. ഇട്ടോളൂ ഇട്ടോളൂ.
അപ്പോൾ നമ്മൾ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടിട്ട്, അതില്ലെങ്കിൽ ഓപ്ഷണലാണ്, ഇടേണ്ട ആവശ്യമില്ല.
ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമില്ല.
മിൽക്ക് മേഡും ആവശ്യമില്ല.
അതൊക്കെ നമ്മൾ നമ്മളതായ ഓരോരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാന്നുള്ളൂ കേട്ടോ.
പാലും ഇത് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടിട്ടതാ. വേറെ ടേസ്റ്റ് കേട്ടോ പാൽപ്പൊടി ഇട്ടാൽ.
ഇട്ടോ ഇട്ടോ ഇനി ഇട്ടോ. ടേസ്റ്റ് ഉണ്ടായിക്കോ, ടേസ്റ്റിനൊരു കുറവുണ്ടാണ്ട. അല്ല നിഹാ അവിടെ പോയിക്കോ, ദീദീൻ്റെ അടുത്തേക്ക് പോയിക്കോ. കട്ടാവൊന്നുമില്ലല്ലോ.
ഇതൊക്കെ ഇനി മതി, പാൽപ്പൊടി മതി.
ഇനി എന്താ മതിയോ? എന്നാൽ ഞാൻ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ.
ഇനി മിക്സ് ആക്കട്ടെ, ഓഫാക്കി.
അപ്പോൾ നമ്മൾ ഈ നേരം കിട്ടുന്ന നേരത്തെ എന്താ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ നമുക്ക് നാളെ സ്കൂൾക്ക് ഫുഡ് ഫെസ്റ്റ് ആട്ടോ ഷിനമോൾക്ക്.
ഉണ്ടാക്കണെന്ന് വെച്ചാൽ
അപ്പം ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ ആ അതുകൊണ്ടാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇത്രയൊന്നും കഴിക്കാൻ ഒരാഗ്രഹം.
അതാണ് ഇത്ര ക്വാണ്ടിറ്റി കേട്ടോ ഞങ്ങൾക്കും. അപ്പം പിന്നെ ഒക്കെ എത്ര എത്ര പീസ്
പഞ്ചസാരക്ക് ഭയങ്കര ക്രേവിങ്സ് ഉള്ള ആളാണ് ഷെറി. പഞ്ചസാര കണ്ടാൽ മൂക്കറ്റ
പഞ്ചസാരല്ല മധുരം.
മധുരം.
പഞ്ചസാര വാരി തിന്നു വിചാരിച്ചു എല്ലാവരും.
ഇപ്പോൾ എന്താ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എരിവും നല്ലോണം മുളകും വേണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ സാധനം ഇതാക്കണേ ഉരുള ഉരുളാക്കുന്നു. ഉരുളാക്കാനായോ?
എനിക്ക് ഓരോ ടൈമിൽ ഓരോ ക്രേവിങ്സാണ്.
ആ ടൈം ഇപ്പം നമ്മൾ പറയണില്ല, അമ്മാതി ടൈമാണ്, അതുകൊണ്ടാണ്. എന്നാൽ കുറച്ച് ഇനി ഉരുളാക്കിയിട്ട് കാട്ടല്ലേ. അപ്പം നമ്മൾ ഇതാക്കണം കേട്ടോ. അയ്യോ, അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്.
ഇതൊക്കെ വലുതായി.
അപ്പം ഇങ്ങനെ ഓരോ ഉരുളകൾ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കട്ടെ ഗൈസ്. അപ്പം ഇനി കുറേ ഉരുളകൾ
ഇത് ഇനി വട്ടത്തിലാക്കാ, ചിലപ്പം നീളക്കത്തിൽ ഇങ്ങനെ ആക്കാ, നമ്മളെ
നീളത്തിലാക്കാ. ആ
എനിക്ക് തരൂ ഗുലാബ് ജാമുൻ.
ഓപ്ഷനാട്ടോ.
അങ്ങനെ ആക്കണ്ട, വട്ടം മതി അല്ലേ രസം.
വേണ്ട വട്ടം മതി. എന്നാ നമുക്ക് എടുത്തുകൊണ്ട് വട്ടാക്കട്ടോ.
എന്നാ ഓക്കെ അല്ലേ? അപ്പോൾ കാക്കട്ടെ, ഓളെ ഒറ്റക്ക് ആക്കിയാ ഇതൊക്കെ പാടെ കഴിയൂല.
അല്ലാക്കിയിട്ട് കാണിക്കാട്ടോ, അത് കഴിയൂല.
അപ്പം ഞാനും കൂടി ഇതിക്ക് നേടാവട്ടെ ഗൈസ്. അപ്പം ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മളെ ഇതാ എല്ലാം ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ടോ ഗുലാബ് ജാം.
അപ്പം നാൽപ്പതെണ്ണം എടുത്തിട്ട് ബാക്കി നമ്മൾ നം നം നം
നോക്ക് നാൽപ്പത് പീസാ വേണ്ടി, നാൽപ്പത് പീസ് ഉണ്ടോ എണ്ണട്ടെ, ഉണ്ടാവോ ആവട്ടെ. എന്നിട്ട് കേട്ടോ വൺ ടു three എന്നാ ഓഫാക്കി.
വൺ ടു ഓക്കെ. അപ്പം നമ്മൾ പഞ്ചസാര ആക്കി ഏലക്ക കുറച്ച് പൊന്തിച്ച് പോരെ.
വെള്ളം ഒഴിക്കാട്ടോ,
ഒന്നും മതിയാവില്ല,
മതിയാവും.
മതിയോ? അപ്പം ഏലക്കായ ഇട്ടു, പഞ്ചസാര, വെള്ളം ഒഴിച്ചു,
അപ്പോൾ ഏലക്കായ ഇട്ടു, പഞ്ചസാര ഇട്ടു, വെള്ളം ഇട്ടു, ഒരു ഒന്നും കൂടി ഇട്ടു.
ഏലക്കായ. ഞമ്മ അപ്പം നമ്മൾ അപ്പം അതിലേക്ക് നമ്മൾ ഓയിൽ ഇടുന്നുണ്ട്.
നമ്മളെ പൊരിച്ചാനുള്ള ചട്ടി ഇവിടെ ആയിട്ടുണ്ട്. പകുതി വെളിച്ചെണ്ണ പുറത്തേക്കും പോയി.
അപ്പം നമ്മൾ കുറച്ച് ബദാം കേട്ടോ, അതിൻ്റെ മുകൾക്കൊന്ന് ഇട്ടെടുക്കാനുള്ള ബദാമാണ്. എന്താണ് തുടങ്ങുകയാണ്, ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് ഗൈസ്.
പൊരിച്ച് നോക്കട്ടെ കേട്ടോ.
പൊരിച്ച് നോക്കട്ടെ.
സ്മെല്ലേണ്ട എടുത്ത് ഇടുക.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
ചൂടായോ?
മെല്ലട്ടോ ഫോണുമൊക്കെ
അപ്പോൾ സെറ്റാണ്. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് സിമ്മിലാണ് വേവിക്കേണ്ടത്.
ഇട്ടോളൂ ഇട്ടോളൂ ഇനിയും ഇട്ടോളൂ.
മതി മതി.
ഇത്രയും പോകും തന്നെ.
അതിനങ്ങനെയല്ല, അത്ര മതിയേ, ഇതാവൂല തലക്കത്ത് ഇതാവാതെ എന്നാലും.
അങ്ങനൊന്നുമില്ല.
അപ്പം ഇത് പൊരിയട്ടെട്ടോ. നമ്മളിത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ? Sugar sugar syrup.
Sugar sugar syrup.
അപ്പം നമ്മളത്
ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ചൂടോടൊക്കെ എടുക്കുക. ഈ ചൂടോടൊക്കെ ഇതിക്കണ്ട് ഒഴിക്കുക.
അപ്പുറത്തത്തെ അങ്ങനെ ഇട്ടോട്.
ഇതിങ്ങനെ എടുക്കുക,
അങ്ങനെ അങ്ങനെ തന്നെ എടുക്കണം. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവാ.
ഇങ്ങനെ ഇങ്ങനെ തീക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. ഇനി ഇത് തീക്ക് എടുക്കുക.
പോട്ടെ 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 പോട്ടെ. നമ്മൾ ഗ്യാസൊക്കെ എണ്ണേണ്ടതുണ്ട്.
യെസ്.
ഇല്ല.
ഇനി ഇനി ഇതാണ് സെറ്റ്.
നെക്സ്റ്റ്
ഈ ഗുലാബ് ജാമുൻ എനിക്ക് നാളെ സ്കൂൾ
ആരാണ്
പൂച്ചക്കരല്ലോ അത്.
കൈപൊള്ളും വെച്ചേ നോക്കിക്കോ.
ഇനി ഇനി ഒക്കെ ഉണ്ടാക്കിയിട്ട് കാണിച്ചല്ലേ. അപ്പം ഒരു സ്റ്റെപ്പ് നമ്മൾ കാട്ടിയില്ലേ, ഇനി ഫുള്ള് ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
ഇനി ഫുള്ള് ഉണ്ടാക്കിയിട്ട് കാണിക്കട്ടോ.
അപ്പം നമ്മളെ ഗുലാബ് ജാം ഇവിടെ സെറ്റായിട്ട് ഗൈസ്, പൊളി ആയിക്കണം. ഇനി ഡെക്കറേഷൻ
ഡെക്കറേഷൻ പറഞ്ഞാൽ നമ്മളെ
ആരംഭിക്കുകയാണ്.
നമ്മളെ ബദാം കേട്ടോ,
ആൽമണ്ടാട്ടോ.
അതിങ്ങനെ
വിതറി കൊടുക്കണം, വിതറി കൊടുക്കണം.
കുറച്ച് മതിയല്ലേ.
മൊത്തം
അപ്പം നമ്മളെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ, ചെറിയൊരു വീഡിയോ.
ഇത്രയുള്ളൂ.
അപ്പോൾ ഗുലാബ് ജാം ഉണ്ടാക്കാൻ ഭയങ്കര എന്താണ് സിമ്പിളാണ്,
സിമ്പിളാണ്.
Simple and humble.
ഭയങ്കര സിമ്പിളാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഇതേമാതിരിക്കൊക്കെ രാവിലെ ടൈമില്ലാത്തവർക്കൊക്കെ രാത്രി തന്നെ.
കുട്ടികൾക്കൊക്കെ അത് പറഞ്ഞോ കുട്ടിക്ക് സ്കൂൾക്കാണ്.
ആ ആ പറയണ ശിനക്ക് സ്കൂൾക്കുള്ളതാട്ടോ അത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരോടും ബൈ അല്ലേ.
Bye bye.
അപ്പോൾ Subscribe, like, share,
Subscribe, like, share.
comment, ആ അങ്ങനെയൊക്കെ എല്ലാം കഴിയണതൊക്കെ ചെയ്യാം കേട്ടോ.
Share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അങ്ങോട്ട് കുത്തി പൊട്ടിച്ചോ.
Okay, bye.
Thank you.
Welcome.